ഈ കുട്ടികളൊക്കെ ഇനി M B B S ചെയ്യുന്നത് വിദേശത്താണ്. കിർഗിസ്ഥാനിലെ ഹലാത്തോ സർവകലാശാലയിൽ എം ബി ബി എസിന് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിൻ്റെ ഒരു സംഗമത്തിൽ പ്രിയപ്പെട്ട റഷീദ് അലി തങ്ങളുടെ കൂടെ ഞാൻ മുഖ്യ അതിഥിയായി പ്രിയ സുഹൃത്ത് കെ എം ഷാഫിയുണ്ട്. നമ്മുടെ നാട്ടിൽ M B B S ചെയ്യാൻ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ഡോക്ടറാവാൻ അതിയായിട്ട് ആഗ്രഹിക്കുകയും ഇവിടെ എം ബി ബി എസിന് അഡ്മിഷൻ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പാരൻസിനാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. ഇത് അത്തരം കുട്ടികൾക്ക് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിരിക്കും. പ്രത്യേകിച്ചും ഇവിടെ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടാതെ ഭയങ്കര താല്പര്യത്തിൽ പോകുന്ന കുട്ടികൾക്ക് ഇനി വിദേശ സർവകലാശാലകളിൽ, പ്രത്യേകിച്ചും കിർഗിസ്ഥാന്, കസാക്കിസ്ഥാന്, ഉസ്ബെക്കിസ്ഥാന്, ഈജിപ്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ചുരുങ്ങിയ ചാർജിൽ M B B S ചെയ്യാൻ ഇതാ ഒരു അവസരം. ഇത് ഇങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി നടത്തുന്നത് അല്ലെങ്കിൽ ഇതിനുള്ള വഴിയൊരുക്കുന്നത് ഇൽം എന്ന സംഘടന, പ്രിയപ്പെട്ട പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇൽം എന്ന സംഘടനയ്ക്ക് കീഴിൽ പ്രത്യേകിച്ചും നമ്മുടെ സുഹൃത്ത് കെ എൻ ഷാഫിയുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ട്. എം ബി ബി എസിന് വിദേശത്ത് പോവുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധാർമ്മികമായ അന്തരീക്ഷത്തിൽ നമ്മുടെ എന്താ പറയുക കേരള രീതിയിലുള്ള ഭക്ഷണവും പിന്നെ നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റിയും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള നല്ല മെൻറ്റേഴ്സിൻ്റെയും കീഴിൽ നിങ്ങളുടെ മക്കളെ സുരക്ഷിതമായി ഇവർ എം ബി ബി എസിന് ഇനി അതിൻ്റെ കോഴ്സിനുള്ള അഡ്മിഷൻ ഇവരുടെ കീഴിൽ നടത്തുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും പറ്റുന്ന ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, ഈ മെസ്സേജ് ഒന്ന് പാസ് ചെയ്യുക. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ വലത്തേ സൈഡിൽ പ്രിയപ്പെട്ട ഞങ്ങളുടെ തങ്ങൾ ഇതിൻ്റെ ചെയർമാനാണ്, ഇടത്തെ സൈഡിൽ സുഹൃത്ത് ഷാഫി ഇതിൻ്റെ എം ഡി ആണ്. അപ്പോൾ തങ്ങളോടാണ് ചോദിക്കാനുള്ളത്. തങ്ങളെ ഒരുപാട് കുട്ടികൾക്ക് പിന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടിപ്പോൾ ഇൽമ് വഴിയും അല്ലാതെയൊക്കെ ഒരുപാട് കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു. പ്രത്യേകിച്ച് എം ബി ബി എസ് പോലെയുള്ള വലിയ കോഴ്സുകൾ സിമ്പിളായിട്ട് നേടിയെടുക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നു. എന്താ തങ്ങളിതിൻ്റെ ചെയർമാനാകുമ്പോൾ തങ്ങൾ പിന്നെ ഒരുപാട് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ അല്ലേ സ്ഥാപനങ്ങളുടെ ചെയർമാനാണ്.
അതെ, ഒരുപാട് കാലമായിട്ട്.
അതിലുപരി വിദ്യാഭ്യാസ രംഗത്ത് സ്പെഷ്യൽ താല്പര്യം ഇദ്ദേഹത്തിനുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുമോ?
ഞാൻ പിന്നെ എഡ്യൂക്കേഷൻ സെക്ടറിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആദ്യം മുതലേ ഉണ്ട്. അപ്പോൾ ഈ കുറേ ആളുകൾ നമ്മളെ നാട്ടിൽ നിന്ന് വിദേശ പഠനത്തിന് എം ബി ബി പ്രത്യേകിച്ച് എം ബി ബി എസ് പഠിക്കാൻ വേണ്ടി ഇവിടെ സീറ്റ് കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്. അത് ആണ് ആൺകുട്ടികൾ പോകുന്നുണ്ട്, പെൺകുട്ടികൾ പോകുന്നുണ്ട്. പക്ഷേ ഇവർക്ക് പോകുമ്പോൾ ആ കുട്ടികളുടെയും കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് വളരെ ആശങ്ക നിറഞ്ഞൊരു സാഹചര്യം.
തീർച്ചയായിട്ടും.
അപ്പം ഈ ആശങ്ക പരിഹരിക്കാനുള്ള എന്ത് മാർഗമെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് സ്വന്തമായിട്ട് മെഡിക്കൽ കോളേജ് അവിടെ തുടങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അതിന് പകരം വിദേശ രാജ്യത്തുള്ള മെഡിക്കൽ കോളേജുമായി ഒരു ടൈപ്പിലെത്തിയിട്ട് അവർക്ക് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ അവിടെ ഏർപ്പാടാക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും അതേപോലെ തന്നെ താമസ സൗകര്യവും ഒക്കെ നൽകി നല്ല ഒരു വിദ്യാഭ്യാസ നൽകിക്കൊണ്ട് കുട്ടികളെ പുറത്തെടുക്കുക, നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനൊക്കെ ഗുണകരമായ രീതിയിൽ മക്കളെ വാർത്തെടുക്കുക, അത് ആ ആ രക്ഷിതാക്കളുടെ ആശങ്ക പരിഹരിച്ചേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോഴേ അവർ ജോയിൻ ചെയ്യുള്ളൂ.
അതെ.
ആശങ്കകളുകൊണ്ട് പല ആളുകളും പഠിക്കാൻ പോവാതെ ഇവിടെ മറ്റു പല കോഴ്സുകൾക്കും ചേർന്ന് പഠിച്ച് അവരുടെ വിദ്യാഭ്യാസം ഉയർത്തി പുരോഗതിയിലേക്ക് പോകേണ്ട കുട്ടികൾ അല്ലെങ്കിൽ അത് അവരെ തടഞ്ഞിട്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു
അതെ അതെ.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ
പദ്ധതി,
ആ, പെൺകുട്ടികൾ.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ
പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇൽമിൻ്റെ നേതൃത്വം നാല് വർഷത്തോളമായി ഈ തുടങ്ങിയിട്ട്.
ഉം. ആ, തുടങ്ങിയിട്ട് ഒരുപാട് അഡ്മിഷനൊക്കെ നേരത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കുറേ അഡ്മിഷൻ ഉണ്ട്. ഞാൻ
അല്ല, പിന്നെ തങ്ങളിപ്പോൾ അവിടെ പിന്നെ ഇൽമ എനിക്ക് പിന്നെ എവിടൊക്കെയാണ് സംവിധാനം ഉള്ളത്? ആ ആ
കിർഗിസ്ഥാനിലെ അലാത്തോ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി, അതേപോലെ പിന്നെ നമ്മളെ ഉസ്ബെക്കിസ്ഥാനിൽ ബുഖാറ സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഉം, ഉം, ഉം.
ഇവിടെ രണ്ടിടത്താണ് നമ്മളുടെ എല്ലാ പ്രൊജക്റ്റ് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളത്.
ഉം, ഉം.
ഹോസ്റ്റലായാലും നമ്മളെ ലോക്കൽ ഗാർഡിയനായിട്ട് വാർഡന്മാരായാലും ആ മലയാളികൾ, എല്ലാം മലയാളികൾ മലയാളികളാണ് എല്ലാം.
ഒക്കെ ഇവിടുന്നാണ്. ചെറിയ ചെറിയ സംഭവമല്ലല്ലോ അത്.
നമുക്ക് രണ്ട് സ്ഥലത്തും മാനേജ്മെൻറ്റ് സ്റ്റാഫ്, സാലറീഡ് സ്റ്റാഫ് ഒക്കെ എല്ലാവരും ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ?
ഉം.
ഈ
പിന്നെ ഞാനും തങ്ങളൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ പോയി കാണുന്ന, ഞാൻ ഒരു കൊല്ലത്തിൽ രണ്ട് മൂന്നാല് പ്രാവശ്യം പോവും.
ആ ആ തങ്ങളവിടെ വിസിറ്റ് ചെയ്തല്ലോ അല്ലേ?
ആ, തങ്ങൾ പറഞ്ഞുതരും.
ഞാൻ
തങ്ങൾ
ഒന്നൊന്ന് പറയോ?
ഞാൻ പിന്നെ ബുഖാറിയിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ കിർഗിസ്ഥാനിൽ ഈ അല്ല അല്ലാതെ പോകുന്നുണ്ട്, അല്ലാതെ അതിന് മുമ്പ് പോയിട്ടുണ്ട്.
ആ ആ ഈ ഇതിന്റെ പർപ്പസ് അല്ലാതെ തന്നെ നിങ്ങൾ പോകുന്നുണ്ട്. ആ, ഇത് പോയിട്ടുണ്ട്.
ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം കുട്ടികളുടെ അവരുടെ പിന്നെ അവരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് പിന്നെ അത് വിലയിരുത്താൻ വേണ്ടി ഡയറക്റ്റ് ഞാൻ തന്നെ പോയി വിലയിരുത്തണം.
ആ ആ ആ ആ ആ ആ ആ തീർച്ചയായും.
അപ്പോൾ എനിക്കറിയുള്ളൂ എങ്ങനെയാണ് ഫുഡ്, എന്താണ് താമസം, എവിടെയാണ് താമസം, എങ്ങനെയെന്നുള്ള വിലയിരുത്താൻ വേണ്ടി അവിടെ പോയിട്ട് അവരുടെ എല്ലാ സുഖവിവരങ്ങളും അന്വേഷിച്ച് പോന്നതാണ്.
ആ ഉം, ഉം.
അത് ബുഖാറിയിലാണ് ഫസ്റ്റ് പോയിട്ടുള്ളത്.
അയ്യോ.
കാരണം എന്താ വെച്ചാൽ അവിടെയാണ് ആദ്യം അഡ്മിഷൻ ഉണ്ടായിരുന്നത് ആ തുടങ്ങിയ സ്ഥിതിക്ക്.
ഓക്കെ. ഉം, ഉം.
പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ബിഷ്കേക്കിൽ പിന്നെ അലാത്തോ ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുമായി ടൈപ്പ് കാരണം കാരണം അവിടെ ഇന്ത്യൻ മെഡിക്കൽ സ്റ്റാ അവിടെ ഡോക്ടേഴ്സ് അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നത്,
ആ
മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ,
ഇന്ത്യയിൽ മെഡിക്കൽ
ആ ഇവിടുത്തെ, അതായത് നമ്മുടെ നാട്ട് ഇന്ത്യയിൽ അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുമോ അവിടെ?
വർക്ക് ചെയ്യാൻ പറ്റും. ആ അലാത്തോ
ആ, അല്ലാത്ത യൂണിവേഴ്സിറ്റി അല്ലേ?
അതായത് അവിടുത്തെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ത്യൻ അധ്യാപകരാണ്.
ആ ആ ആ ആ ആ ആ
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിലെ ജാമിയ ഹംദർദ് യൂണിവേഴ്സിറ്റി ഉണ്ട്.
ആ
ആ യൂണിവേഴ്സിറ്റിയായിട്ട് നമ്മൾ ഈ ടൈപ്പായ അലാത്തോ ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിക്ക് ഫാക്കൽറ്റി എക്സ്ചേഞ്ചിന് കരാറുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ ഏഴോ എട്ടോ ഇന്ത്യൻ അധ്യാപകരാണ് അവിടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നലെ ഒരുപാട് കുട്ടികൾ ഇപ്പം ഇങ്ങോട്ടേക്കാണ് അഡ്മിഷൻ എടുത്തതല്ലേ? നമ്മൾ തങ്ങളിപ്പോൾ ഉദ്ഘാടനമായിട്ട് അഡ്മിഷൻ ഇനാഗ്രേഷൻ അല്ലാത്തവരാണ്.
അതെ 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 അല്ല അലാത്തോല അലാത്തോല അഡ്മിഷൻ
അതെന്തുകൊണ്ടാണ് അവിടെ ഒരു അട്രാക്ഷൻ? വല്ല മറ്റുള്ളവർക്ക് ഒരുപാട് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതിന് സ്പെഷ്യാലിറ്റി എന്തുണ്ടോ?
ഒന്ന്, ആ യൂണിവേഴ്സിറ്റി ഒരു സെൻട്രൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിലൊന്നാണ്.
ആ
അതൊരു മാനേജ്മെൻറ്റ് സ്ഥാപനമാണ്.
ആ അതാണ്.
പക്ഷേ ആ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു തുർക്കി ബേസ്ഡ് മാനേജ്മെൻറ്റാണ്.
ഓക്കെ. ആ ആ
അവർക്ക് ലോകത്താകമാനം ഒരു ആയിരത്തെണ്ണൂറോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട് അല്ലേ?
അതായത് അത്രക്ക് വലിയൊരു മൂവ്മെൻറ്റാണ്.
ആ
അപ്പോൾ അവരെ ഇൻഫ്രാസ്ട്രക്ചർ, അവരെ പിന്നെ ഫാക്കൽറ്റി ബേസ് എല്ലാം ഹൈ ക്വാളിഫൈഡാണ്.
ഓക്കെ ഓക്കെ. ഉം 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 ഓക്കെ ഓക്കെ. വേറെ ഇപ്പോൾ വേറെ യൂണിവേഴ്സിറ്റികൾക്കും അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ഇൽമ ഇൽമ എടുക്കുന്നുണ്ട് ഉണ്ടല്ലോ, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, നിലവിൽ കൊടുക്കുന്നുണ്ട്, വേറെ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇങ്ങനെ, കാരണം ഒരു യൂണിവേഴ്സിറ്റിൻ്റെ ക്രെഡിറ്റ് അനുസരിച്ചാണല്ലോ സ്ഥാപനങ്ങൾക്ക് അന്വേഷിച്ച് കുട്ടികളൊക്കെ വരിക.
ആ, അങ്ങനെ തന്നെ തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ കുട്ടികൾ അതിലേക്ക് വരാൻ തുടങ്ങി.
ആ
കാരണം അവരുടെ ഈ സൗകര്യങ്ങളും വിലയിരുത്തുന്നുണ്ട് രക്ഷിതാക്കൾ.
ആ പഴയ പോലല്ല.
കാരണം പഴയ പോലെയല്ല, അപ്പം കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്.
ആ കാര്യങ്ങൾ പെട്ടെന്ന് ആയിരുന്നു.
കാരണം അവർക്ക് സേഫ്റ്റി വേണം, സെക്യൂരിറ്റി വേണം, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ അതെ. അല്ല, ഇപ്പം ഞാനൊരു പേരൻ്റ് ആണെങ്കിലും ഫോറിനിലൊക്കെ പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഇന്നലെ കൂടുതലും വന്നത്. ഞാനിപ്പോൾ
അതെ അതെ അതെ
ആ ആ പെൺകുട്ടികളെ വന്നു.
പ്രോഗ്രാം പങ്കെടുത്ത് നമ്മൾ കണ്ടപ്പോൾ കൂടുതലും വന്നത് അതൊരു വലിയ മുന്നേറ്റം തന്നെയാണ്.
ഇപ്പം നമ്മൾ ഈ വർഷം ഈ വർഷം അഡ്മിഷൻ ആയതിൽ കൂടുതൽ പെൺകുട്ടികൾ.
അതിൽ ഞാൻ കാണുന്നത് എന്താ പറയുക, നമ്മൾ ഈ സൗകര്യം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം ഇൽമിൻ്റെ. കാരണം അതാണ് ഇപ്പോൾ പറഞ്ഞത്, തങ്ങളവിടെ പോകുന്നു, കാണുന്നു, ഇവരുടെ ഫാക്ട് എന്താ പറയുക, മേൽനോട്ടത്തിലുള്ള ഉം, ഏ, എന്താ പറയുക ഹോസ്റ്റല്, അതേപോലെ തന്നെ ഫുഡ്, വാർഡൻ ഒക്കെ നമ്മളെ നെ- മേൽനോട്ടത്തിലാണ്.
അതെ. അത് ലേഡീസിന് വേറെ, ജെൻസിന് വേറെ ഒക്കെ സൗകര്യങ്ങൾ ഏർപ്പാട്.
അപ്പോൾ ലേഡീസ് ജെൻസിന് വേറെ അങ്ങനെയുള്ള ആശങ്കകളൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ. ഏ താല്പര്യമുള്ള ആളുകൾ ഇനിയിപ്പോൾ എം ബി ബി എസിന് ഇവിടെ വലിയ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, സാമ്പത്തിക സൗകര്യമുള്ളവരുണ്ട്, പക്ഷേ ഇതിന് പോകാനുള്ള ഒരുപാട് ആശങ്കകളുണ്ട്. അപ്പോൾ അതിനൊരു സംഗതി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ ധൈര്യമായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം. സുഹൃത്തുണ്ട്, ഇപ്പോൾ തങ്ങൾ ചെയർമാനാകുമ്പോൾ നമുക്കറിയാം ഇതിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണ്, നേരിട്ട് പോകുന്നു. ഇനി പോ പോകാനുള്ള പരിപാടി ഉണ്ട്? ഇനി എവിടേക്കാണ്
ഇനി ഞാൻ ഞാനിപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ അവിടുത്തെ ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പോകും.
പോവും?
ഒന്ന്
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്. ഏ പോകുന്നുണ്ടല്ലേ?
ഞാനും തങ്ങളും കൂടി തന്നെ പോകുന്നുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് സംഗതി?
ഇപ്പോഴത്തെ നിലവിൽ നമ്മളുടെ ഒരു കണ്ടീഷൻ അനുസരിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂരിറ്റി സേഫ്റ്റി കൊടുക്കാൻ നമ്മളെ ഈ സംവിധാനത്തിന് കഴിയും എന്നുള്ളത് ഇൽമിന് കഴിയും.
വിദ്യ ആ ഉം, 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 ഉം. ഇൽമിന് കഴിയുന്ന പറഞ്ഞ ആ ആ ആ.
അത് പൂർണ്ണം,
പൂർണ്ണമായിട്ട് പൂർണ്ണ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. അടിപൊളി അടിപൊളി, സന്തോഷമുണ്ട്.
അതിലൊരു സംശയവുമില്ല. അതിൽ രക്ഷ ഒരു ഒരുപാട് രക്ഷിതാക്കൾ അതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
അടിപൊളി. ആ ഇപ്പം നമ്മൾ ഇന്നലെയുള്ള പ്രോഗ്രാം കഴിഞ്ഞത് ഞാനിതിൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞു.
ആ
അപ്പം അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇനാഗ്രേഷൻ അവിടെ തങ്ങളെ തിരക്കൊണ്ട് തങ്ങൾക്കും വേണ്ടിയാണ് ഞങ്ങൾ ഇന്നാക്കിയത്. അപ്പം എൻ്റെ വൈഫിനോടൊക്കെ പറഞ്ഞു, ഏ എത്ര പെൺകുട്ടികളാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ട്രസ്റ്റാണ്, തങ്ങളിലുള്ള ട്രസ്റ്റാണത്.
നമുക്ക് നിലവിൽ നൂറ്റി
ഏ പിന്നെ നേ- അവിടെ ഉണ്ടല്ലോ, വെറുതെ പറയില്ലല്ലോ, അവിടെ പോകുന്നു കാണുന്നു, സന്തോഷമുണ്ട്.
അതെ അതെ അതെ,
നിലവിൽ നാല് വർഷമാണ് നമ്മൾ തുടങ്ങിയിട്ടായത്.
ഉം, ഉം,
ഇൽമിന് കീഴിൽ ഇരുന്നൂറ് മുകളിൽ കുട്ടികളിപ്പോൾ നിലവിൽ
ഉം.
പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇൽമിന് കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉസ്ബക്കിൽ നൂറ്ററുപതിന് മുകളിൽ കുട്ടികളുണ്ട്.
ആ
ഇവിടെ പിന്നെ അലാത്തോൽ കഴിഞ്ഞ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, അവിടെ മുപ്പത്താറ് മുപ്പത്തി അഞ്ചോളം കുട്ടികളിപ്പോൾ
ആ ആ അതെ, അല്ലാത്തതെന്ന് പറയുമ്പോഴല്ലേ നമ്മളവിടെ കിർഗിസ്ഥാന് ഓക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കിർഗിസ്ഥാനിൽ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഏതായാലും ഏർ, വേണ്ട ആളുകൾ നമ്പറൊക്കെ കൊടുക്കാം.
ആ നമ്പർ കൊടുക്കാം നമ്മൾ.
അപ്പൊ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ഉഷാ.
ഇൻഷാല്ല നമ്മളെ കോൺട്രാക്ട് ചെയ്യണ ആർക്കും ഒരു എന്താ പറയുക ഡിസ്ഫ എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ ആക്കുന്ന കാര്യത്തിൽ ഞങ്ങളൊരു ഉറപ്പ് തരാം നിങ്ങൾക്ക് മാഷിനെ.
ആ ആ ആയിക്കോട്ടെ, ഏതായാലും നന്നാവട്ടെ. ഇനി ഏതായാലും ഒരുപാട് ഡോക്ടർമാർ വരട്ടെ, ഇനിയും ഡോക്ടർമാർ ആവശ്യമുണ്ട് ഇവിടെ.
അതെ അതെ. അല്ല, ഡോക്ടർമാരുടെ റിക്വയർമെൻറ്റ് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
കാരണം ഇപ്പോഴും പിന്നെ കാരണം എനിക്ക് ഞാൻ ആരോഗ്യരംഗത്തും കൂടിയുണ്ട്, ഹോസ്പിറ്റൽ മേഖലയാണ്.
ഉം, ഉം,
അപ്പം എന്താ വെച്ചാൽ ഹോസ്പിറ്റൽ മേഖലയിൽ ഡോക്ടർമാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്, ഇപ്പം ഇല്ല, കിട്ടുന്നില്ല.
ഉം. ആ കിട്ടുന്നില്ല.
അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഫുള്ളാണ്, ഒക്കുപൈഡാണ്, അവർക്ക് വേറെ ജോലിയാണ്.
ആ
അപ്പോൾ ഡോക്ടർമാരുടെ ആവശ്യമുണ്ട് നിലവിൽ.
ആ ഓക്കെ,
അപ്പോൾ അതിന് കഴിവുള്ള ആൾക്കാർ വരണം.
വരട്ടെ.
തങ്ങൾ തന്നെ വലിയ ഹോസ്പിറ്റൽ ശൃംഖലയുടെ ചെയർമാനാണ്.
ആ ഉണ്ട്. പിന്നെ ഇതിലുപരി പിന്നെ തങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഫുൾ ട്വൻറ്റി ഫോർ അവേഴ്സും സോഷ്യൽ വർക്കാണ് ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ കൂടെയൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സന്തോഷവും ഭാഗ്യമാണ്, നമ്മുടെ മോട്ടിവേഷനാണ്. ഞാനൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുന്ന നിങ്ങളങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരുമ്പോൾ അങ്ങനെ പോയാൽ മതി. അപ്പോൾ ഏറെ സന്തോഷം.
ശരി.